അനാവശ്യമായ ഒരു പദപ്രയോഗം ഇയാൾ നടത്തണമെങ്കിൽ ഇയാളുടെ ഉള്ളിലുള്ള എതിർകക്ഷിയോടുള്ള വിരോധം എത്രമാത്രമാണ് എന്ന് മനസ്സിലാക്കാൻ I am from സുഡാപ്പി അല്ലെങ്കിൽ സുഡാപ്പി ഫ്രം ഇന്ത്യ ആ പോസ്റ്റ് മാത്രം മതി. എന്തുകൊണ്ടാണ് ഉണ്ണി മുകുന്ദനോട്, സുരേഷ് ഗോപിയോട്, മോഹൻലാലിനോട് ഒരു പ്രത്യേകമായിട്ടുള്ള വിരോധം ഒരു വിഭാഗം മതക്കാർ കാണിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഇത് തന്നെ മതി. ഇപ്പോൾ ഈ സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മാധ്യമത്തിന് ഷെയ്ൻ നിഗം നൽകിയ അഭിമുഖമാണ് സോഷ്യൽ മീഡിയയിൽ നമ്മളടക്കമുള്ള ആളുകൾ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പലസ്തീൻ വിഷയത്തെ പറ്റിയും അതേ ഇന്റർവ്യൂവിൽ തന്നെ ആളുകൾ സംസാരിക്കുന്നു. എന്നിട്ട് ഇയാളും സംസാരിക്കുന്നു. ഷെയ്ൻ നിഗം തന്റെ അഭിപ്രായം പറയുന്നു. അയാൾ പറയുന്നത് അടിവരയിട്ട് മനസ്സിലാക്കണം. കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ എന്തിനാണ് ഉപദ്രവിക്കുന്നത്? ഇതൊക്കെ കാണുമ്പോ എന്റെ കണ്ണ് നിറഞ്ഞു പോകുന്നു. ഷെയ്ൻ നിഗം പറയാണ്, ഇതൊക്കെ കാണുമ്പോ എന്റെ കണ്ണൊക്കെ നിറയും.